കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങളെല്ലാവരും കാണണം. ഇന്ന് എനിക്കൊരു ഇച്ചിരി ചെറിയ ചൂര മീൻ കിട്ടി. അതിനെ ഞാനൊന്ന് മുളക് കറി വെക്കുകയാണ്. നിങ്ങളെല്ലാം ഒന്ന് കാണണം. ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ച് അതിന് വേണ്ടുന്ന സവാളയും ഉള്ളിയെല്ലാം ഞാൻ അരിഞ്ഞ് അത് എണ്ണയ്ക്കകത്തോട്ടൊന്നിട്ട് വഴറ്റാൻ പോവുകയാണ്. ആവശ്യമായ മുളക് പൊടി, മല്ലി, കറി മസ കറി മസാല വേണ്ട, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉലുവ പൊടികളെല്ലാം എടുത്ത് വെച്ച് അതിന് എണ്ണയൊക്കെ കടുക് വറുത്ത് എണ്ണയ്ക്കകത്തിട്ട് വാട്ടുവാണ്. ഉള്ളിയും മുളകും തക്കാളിയും പച്ചമുളകും എല്ലാം കൂടെ എണ്ണയ്ക്കകത്തിട്ട് വാട്ടുവാണ്.
എല്ലാവർക്കും സുഖമാണോ? എനിക്കിന്ന് കുറച്ച് ചൂര മീൻ കിട്ടി.
വാട്ടി എണ്ണ വാടിക്കൊണ്ടിരിക്കുക.
ഞാൻ മുളക് കറി വെക്കുകയാണ്. എല്ലാവരും നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചെറിയ വീഡിയോയിൽ ഒന്ന്.
അത് പുളിയും കൂടെ ഇട്ട് അതിനകത്ത് എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റുവാണ്. അതൊന്ന് വഴറ്റി വരും വരട്ടെ, ഒന്ന് വഴറ്റി ഒന്ന് ഒന്ന് വാടി വരട്ടെ. അതിനകത്ത് മുളക് പൊടിയൊക്കെ ഇട്ട് ഞാൻ ആ മുളക് പൊടിയൊന്ന് ചുമന്നപ്പോൾ സ്വല്പം വെള്ളം ഒഴിച്ച് അതിനെ ഒന്ന് ഇളക്കി ഒന്ന് തിളപ്പിക്കുവാണ്. തിളപ്പിച്ച് നല്ലോണം ഒന്ന് തിളച്ച് മീൻ പെറുക്കി ഇടുവാണ്. കുറച്ച് മീനാണ്, പച്ച മീൻ കിട്ടിയതാണ്. ഇതിനെല്ലാം പെറുക്കി ഇട്ടിട്ട് നമുക്കതിനെ ഒന്ന് ഇളക്കി അടച്ച് ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വേവിക്കാം. അടുപ്പിലോട്ടൊന്നിരുന്ന് വേവട്ടെ. അതൊന്ന് കറി തിളച്ച് മീനൊക്കെ ഒന്ന് റെഡിയായി, അരപ്പൊക്കെ ഒന്ന് പിടിച്ച് മീനൊക്കെ റെഡിയായി. കറി ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് വരുവാണ്, തിളച്ച് വെന്ത് വരുവാണ്. ഇനി ഒന്നും കൂടെ ഒന്ന് അടച്ച് അതൊന്നും കൂടെ ഒന്ന് ആവി കയറട്ടെ, ഒന്ന് വേവട്ടെ. കണ്ടേ, ഇനിയിപ്പോൾ കറിവേപ്പിലയൊക്കെ താളിച്ച് കറി ഇറക്കാൻ പോവുകയാണ്. കറി ഇറക്കി എല്ലാവരും കാണണം. നല്ല കുടംപുളി ഇട്ട് വെച്ച മീൻ കറിയാണ്. നല്ല ടേസ്റ്റായ കറിയാണ്. എല്ലാവർക്കും നല്ല ചൂടാറുമ്പോൾ ചോറിൻ്റെ കൂടെ ചപ്പാത്തിയോ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാവുന്ന കറിയാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും വെച്ച് നോക്കണം. ഓക്കേ.